Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതാ രണ്ട് മീനുണ്ട് എൻ്റെ കയ്യിൽ. നമ്മളിത് GRILL ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിപ്പോൾ ഏട്ടനും ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്നതാണ് കേട്ടോ. മേടിച്ച മീനല്ല, ഇവർ പുഴയിൽ പോയിട്ട് പിടിച്ചുകൊണ്ട് വന്ന മീനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഭയങ്കര ചെതമ്പലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയ്ക്കിത് കൊടുത്തു കേട്ടോ. അമ്മ ഇനി ബാക്കി നന്നാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഇതാ ചാരവും എന്തൊക്കെയോ ഇട്ടിട്ട് അതിനെ മുറിച്ച് റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ പിള്ളേർ സെറ്റ് അടുത്ത് തന്നെയുണ്ട്, ചേച്ചീൻ്റെ മക്കളാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് മീനും നന്നാക്കി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മൊത്തം നന്നാക്കി കഴിഞ്ഞ് പിന്നെ ഒന്ന് ഉപ്പിട്ട് കഴുകി പിന്നെ വിനാഗിരി ഒഴിച്ചിട്ട് ഒന്നും കൂടി കഴുകിയിട്ടുണ്ട് കേട്ടോ. വിനാഗിരി നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ ഇനി നമുക്കിതിന് നീളത്തിൽ നല്ല വരയിട്ട് കൊടുക്കാം. വരയിട്ടിട്ട് വേണം നമുക്ക് GRILL ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനിതാ വരയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വരയിട്ട് രണ്ട് മീനിനും വരയിടട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാലയും കാര്യങ്ങളൊക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ കാര്യമായിട്ട് മസാലയും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ ഒരു നുള്ളുപ്പ്, ഇത്രയും മാത്രമേ ഇടുന്നുള്ളൂ. GRILL ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും മസാല മാത്രം മതി. പിന്നെ ലാസ്റ്റ് നമ്മൾ നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇതിനെ പുരട്ടിയെടുത്ത് വെക്കാം. അത് കഴിഞ്ഞ് ഇതിനെ പുരട്ടി ഒരു ഏകദേശം ഒരു നമുക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമുക്കിതൊന്ന് ഇതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് പുരട്ടിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. മസാല കുറവാണ്, അപ്പോൾ ഇത്ര മസാല വെച്ചിട്ട് നമുക്ക് GRILL ചെയ്ത് നോക്കാം എങ്ങനെയാണ് ടേസ്റ്റ് എന്നറിയാലോ. അപ്പോൾ ഇതാ നല്ലോണം ഇതാക്കി ഇതാ നാരങ്ങ നീര് മേലെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നാരങ്ങേൻ്റെ പകുതി എടുക്കുന്നത്, മീൻ അത്ര മീനല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് നാരങ്ങ നീരൊക്കെ ഒഴിച്ച് നന്നായിട്ട് നമ്മൾ ഇതിനെ പിടിച്ച് പിടിപ്പിച്ച് വെക്കുക. അപ്പോൾ തന്നെ പുറത്ത് അച്ചുവേട്ടൻ ഗ്രില്ലിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിതിനെ പൊതിഞ്ഞ് വെക്കാം. അതിന് നമുക്കിതാ വാഴയില നമ്മൾ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. വാട്ടിയ വാഴയിലയിൽ നമുക്ക് നന്നായിട്ട് പൊതിഞ്ഞ് കെട്ടി വെക്കാം കേട്ടോ. ഇതിനി അഴിഞ്ഞു പോവരുത്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല മുറുക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണ്, നമുക്ക് GRILL റെഡിയാക്കാം. അപ്പോൾ പുറത്തത് ഗ്രില്ലിൻ്റെ വിറകും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലിനി നന്നായിട്ട് കണലായിട്ട് വേണം നമുക്കിനി ഗ്രില്ലെടുത്ത് വെക്കാൻ. ഇതപ്പോൾ അത് അച്ചുവേട്ടനുണ്ട്. അച്ചുവേട്ടന് ഇതാ കണൽ ഏകദേശം ആയി കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് തീ ഇതിൽ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നല്ലോണം പൊതിഞ്ഞ് വെച്ചതുകൊണ്ട് വലിയ വിഷയമില്ല. അപ്പോൾ നമുക്കിനി ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കാം. ഇതപ്പോൾ GRILL വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊതിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ മീൻ ഇതിപ്പോൾ ഏകദേശം ഒന്ന് ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂറായി കേട്ടോ. നമുക്ക് ഇതിലേക്ക് തട്ടി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വേവട്ടെ. ആദ്യം ഒരു സൈഡ് വേവട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് തിരിച്ചിടാം. അങ്ങനെ നമുക്ക് നന്നായിട്ട് ഇതിനെ GRILL ചെയ്തെടുക്കാം. GRILL ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ.
അപ്പോൾ ഇത് അച്ചുവേട്ടൻ അതിനെ തിരിച്ചും മറിച്ചൊക്കെ ഇടുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താകും ലാസ്റ്റ് എന്ന്. അപ്പോൾ ഇതത് ഇങ്ങനെ നമ്മൾ വീശി കൊടുക്കണം കേട്ടോ, എന്നാലേ നന്നായിട്ട് ചൂട് അതിൻ്റെ ഉള്ളിലേക്ക് വരും. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങി. ഇല, നമ്മളെ വാഴയില കരിയുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഏകദേശം ആയി കേട്ടോ. ഇനി നമുക്കിതിനെ എടുക്കാം. ഇത് കണ്ടോ, ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി. ഇത് കണ്ടില്ലേ, സൈഡിൽ നിന്ന് ഇലയൊക്കെ കത്തിക്കരിഞ്ഞ് മീനൊക്കെ പുറത്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പയ്യെ തുറന്ന് നോക്കാം. ഇനി അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി തുറന്ന് നോക്കിയാൽ അറിയാം നമുക്ക് ഉള്ളു വെന്തോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ നമുക്കിത് തുറക്കാം. പയ്യെ ഓരോ സൈഡിൽ നിന്ന് തുറന്നെടുക്കാം കേട്ടോ. നോക്കി തുറന്നില്ലെങ്കിൽ അതൊക്കെ പൊളിഞ്ഞു വരും. അപ്പോൾ പയ്യെ പയ്യെ ഓരോന്ന് നമുക്ക് തുറന്നെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. നല്ല മണമാണ് കേട്ടോ. നമ്മൾ പൊരിക്കുന്നതിനെക്കാട്ടും വേറൊരു സ്മെല്ലാണ് ഈ ചുട്ടെടുക്കുമ്പോൾ. വേറൊരു വാഴയിലയിലും കൂടി പൊതിഞ്ഞിട്ട് ചുട്ടെടുത്തോണ്ട് വേറൊരു സ്മെല്ലാണ്. ഇവിടെ മൊത്തം അതിൻ്റെ ഒരു മണമാണ് കേട്ടോ. പിന്നെ ഫ്രഷ് മീനുമാണ്, അതുകൊണ്ട് അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവും. അപ്പോൾ ഞാനിതാ പയ്യെ പയ്യെ തുറന്നെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ആവി പറക്കുന്നുണ്ട് മീനിന്ന്. അപ്പോൾ പയ്യെ പയ്യെ നമുക്ക് തുറന്നെടുക്കാം. എന്താ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇത് കൂട്ടാൻ പറ്റില്ല. അപ്പോൾ നമുക്കിങ്ങനെ സുഖമില്ലാണ്ട് മഞ്ഞപ്പിത്തമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇത് കൂട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് അമ്മേനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ. നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ടായിട്ടില്ല. പിന്നെ മീൻ കൊണ്ടുവന്നപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് GRILL ചെയ്തു കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ മീൻ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ രണ്ടാമത്തെ മീൻ വാഴയിലയിലേക്ക് ഒട്ടിപ്പിടിച്ചു. ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ച് അതിൻ്റെ വാലൊക്കെ പറഞ്ഞു പോയി. ഞാനതൊക്കെ അവിടെ ഒട്ടിച്ചു വെച്ചിരിക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ സമയത്ത് അച്ചുവേട്ടനോട് ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഉള്ളിയും കക്കരിയൊക്കെ അരിഞ്ഞ് അച്ഛനതാ ബാക്കിലുണ്ട്. അപ്പോൾ ഇതാ ഡെക്കറേഷനൊക്കെ ഏകദേശം കഴിഞ്ഞു അച്ചുവേട്ടൻ്റെ. ഇത് കണ്ടില്ലേ, കക്കരി ഉള്ളി കാര്യങ്ങളൊക്കെ മുറിച്ചത് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല കൊതിയുണ്ട്, പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. നമുക്ക് കഴിക്കണമെങ്കിൽ ഇനി രണ്ട് മൂന്ന് മാസം കഴിയണം. അപ്പോൾ നമ്മളിതിപ്പോൾ അച്ഛനും അമ്മയൊക്കെ കഴിക്കും. പിന്നെ കുട്ടികളൊക്കെ അവർ പോയി, അതുകൊണ്ട് ഇവർ രണ്ടുപേരും കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.